The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കപ്പെട്ടതിന് പിന്നാലെ ഗസയിൽ ശാശ്വത സമാധാനമുണ്ടാകുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചത്. എന്നാൽ അന്ന് മുതലേ എന്നെപ്പോലെയുള്ള മാധ്യമപ്രവർത്തകരും പല അന്താരാഷ്ട്ര നിരീക്ഷകരുമൊക്കെ സൂചിപ്പിച്ചിരുന്നു, ഇത് ചിലപ്പോൾ പ്രാവർത്തികമാകാൻ സാധ്യതയില്ല എന്ന്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ നമുക്ക് മുന്നിലുണ്ടായിരുന്നു. ഒന്ന്, ഇസ്രായേൽ ഇതിനു മുമ്പ് നടപ്പായ വെടിനിർത്തൽ കരാറുകളോട് സ്വീകരിച്ച സമീപനമായിരുന്നു. ഇതിനു മുമ്പ് പലതവണ വെടിനിർത്തൽ കരാറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിലും അധികം കഴിയുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേൽ ഇത് ലംഘിക്കുന്ന വിധത്തിൽ നിരന്തരമായി ആക്രമണങ്ങൾ നടത്തുകയും ഹമാസാണ് വെടിനിർത്തൽ കരാർ ലംഘിച്ചത്, അതുകൊണ്ടാണ് ഞങ്ങൾ യുദ്ധം പുനരാരംഭിച്ചത് എന്ന് പറയുകയും ചെയ്തിരുന്നു. അത്തരമൊരു സാഹചര്യം ഇവിടെയും ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ടോ എന്ന് വെടിനിർത്തൽ കരാർ പ്രഖ്യാപിക്കപ്പെട്ട അന്ന് മുതൽ സകലരും ഉറ്റുനോക്കിയിരുന്നതാണ്. 20 ജീവനുള്ള ബന്ദികളെ തിരിച്ചു കിട്ടി. ഇസ്രായേൽ അതിനുശേഷം മുന്നോട്ട് വെച്ച ആവശ്യം മരിച്ചുപോയ ബന്ദികളുടെ ശരീരങ്ങൾ കൂടി മുഴുവനായി തരണമെന്നായിരുന്നു. ഹമാസ് അതിനോട് എതിർപ്പൊന്നും പ്രകടിപ്പിച്ചില്ല. ഹമാസ് പറഞ്ഞത്, ഞങ്ങൾക്ക് കുറച്ച് സമയം തരൂ, കാരണം ഈ മരിച്ച ബന്ദികൾ മൃതദേഹങ്ങൾ എവിടെയാണ് എന്ന് കണ്ടെത്താൻ കുറച്ചേറെ പണിപ്പെടേണ്ടതുണ്ട്, അത് പൂർത്തിയാകുന്ന മുറയ്ക്ക് ഞങ്ങൾ ബന്ദികളെ തിരിച്ചു തരാമെന്നാണ്. റെഡ് ക്രോസും ഏതാണ്ട് ഇതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. പക്ഷേ പൊടുന്നനെ ഇസ്രായേൽ ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നും ബന്ദികളുടെ ശരീരങ്ങൾ വിട്ടു നൽകാതെ ഞങ്ങളെ ഹമാസ് അവഗണിക്കുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ രാത്രി മുതൽ അതിശക്തമായ ആക്രമണം ഗസയിലുടനീളം നടത്താൻ ഉത്തരവിട്ടു. വാസ്തവത്തിൽ ഈ വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങൾ ചർച്ചയാക്കുന്നതിന് ഒരു ദിവസം മുമ്പ് തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രായേലിൻ്റെ സൈനിക തലവനും യുദ്ധം പുനരാരംഭിക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ചിരുന്നു. അത് ഇന്നലെ രാവിലെ തന്നെ നമ്മൾ വീഡിയോയും ചെയ്തിരുന്നു. പക്ഷേ നമ്മുടെ മറ്റു മാധ്യമങ്ങൾ ഇന്നലെ രാത്രിയാണ് ഈ വിവരം അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രിയാണ് യുദ്ധം വീണ്ടും തുടങ്ങി എന്ന് അവർ വാർത്ത ചെയ്തത്. പക്ഷെ നമ്മൾ ഇന്നലെ രാവിലെ മുതൽ തന്നെ അത് കൃത്യമായി ജനങ്ങളെ അറിയിച്ചിരുന്നു. അപ്പോൾ ഇത്തരമൊരു യുദ്ധം തുടരാൻ അല്ലെങ്കിൽ വീണ്ടും വലിയ തോതിലുള്ള ആക്രമണങ്ങൾ ഗസയിലേക്ക് നടത്താനുള്ള കാരണമായി ഇസ്രായേൽ പറയുന്നത്, ഗസയിൽ മരിച്ചു വീണ ബന്ദികളുടെ ശരീരങ്ങൾ തിരിച്ചു തരാൻ ഹമാസ് മടിക്കുന്നു, ഹമാസ് ഇസ്രായേലിനെ പുച്ഛിക്കുന്നു, അതുകൊണ്ട് തന്നെ ഹമാസിന് ശക്തമായ തിരിച്ചടി കൊടുക്കേണ്ട സാഹചര്യമുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് യുദ്ധത്തിലേക്ക് പോകുന്നത് എന്നാണ്. പക്ഷെ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത് ഹമാസിനെ ഭയപ്പെടുത്താനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വെല്ലുവിളിയിൽ ഈ ആക്രമണം ഒതുക്കാനോ ഉള്ള നീക്കമായി ഞാൻ കാണുന്നില്ല. മറിച്ച് ഇസ്രായേലിൻ്റെ ആത്യന്തികമായ ലക്ഷ്യത്തിലേക്കുള്ള തുടക്കം അവര് ആരംഭിച്ചിരിക്കുകയാണ്.
അതായത് അമേരിക്കയെ പോലെ ഈ യുദ്ധത്തിൽ ഇസ്രായേലിന് ഇത്രയധികം പിന്തുണച്ച രാജ്യം നേരിട്ട് ഇസ്രായേലിനോട് പറയുകയാണ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുത്തണം, ഇനി നമ്മൾ ആയുധം എടുക്കരുത് എന്ന് പറഞ്ഞിട്ടും ഇസ്രായേൽ നിരന്തരമായി വെടിനിർത്തൽ കരാറുകൾ ലംഘിച്ചുകൊണ്ട് ഈ വിധത്തിൽ ആക്രമണങ്ങൾ നടത്തുമ്പോൾ ഒന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ, ഇസ്രായേലിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ആത്യന്തികമായ യുദ്ധമാണ്. ഈ യുദ്ധം നടത്തുന്നത് അവിടുത്തെ പ്രധാനമന്ത്രി, അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രോസിക്യൂഷൻ നടപടികൾ തടസ്സപ്പെടുത്താൻ വേണ്ടിയാണ് എന്നാണ് ആദ്യഘട്ടത്തിൽ സകലരും പറഞ്ഞിരുന്നത്. പക്ഷേ ഈ യുദ്ധം കൊണ്ടിപ്പോൾ പ്രോസിക്യൂഷൻ നടപടികൾ പൂർണ്ണമായും തടസ്സപ്പെടുന്നില്ല. അവിടുത്തെ സുപ്രീം കോടതി നെതന്യാഹുവിനെതിരായ പ്രോസിക്യൂഷൻ നടപടികൾ മന്ദഗതിയിലാണെങ്കിലും തുടരുന്നുണ്ട്. നെതന്യാഹു കോടതിയിൽ ഹാജരാകുന്നുമുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് ഇസ്രായേൽ ഈ വിധത്തിലുള്ള തുടർച്ചയായ യുദ്ധം, ആക്രമണം നടത്തുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം ഇപ്പോൾ ഏറെക്കുറെ വ്യക്തമായിരിക്കുന്നു. അത് ഗസയെ തങ്ങളുടെ കാൽ കീഴിൽ എല്ലാ കാലത്തും കൊണ്ടുവന്ന് നിർത്തുക എന്ന ആ ഒരു വലിയ അജണ്ട നടപ്പാക്കുന്നതിൻ്റെ തുടക്കമാണ് പ്രശ്നങ്ങൾ അവസാനിച്ചു എന്ന് അമേരിക്ക പറഞ്ഞിട്ടും ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആക്രമണങ്ങൾ. അതായത് ഫലസ്തീൻ പൂർണ്ണമായും ഇസ്രായേലിൻ്റെ കയ്യിലേക്ക് കൊണ്ടുവരിക, ഗസയെ പൂർണ്ണമായി തന്നെ വിഴുങ്ങുക. അതിനുശേഷം ആദ്യഘട്ടത്തിൽ ഇസ്രായേലിൻ്റെ ഒരു സൈനിക കേന്ദ്രമായി, അതായത് ഇസ്രായേൽ സൈന്യത്തിന് കീഴിൽ നടക്കുന്നൊരു ഭരണം നടക്കുന്ന ഒരു മേഖലയായി ഗസയെ നിലനിർത്തുക. പതുക്കെ അവിടെ ഒരു ഭരണ സംവിധാനത്തെ കൊണ്ടുവരിക. അവിടെ പൂർണ്ണമായും കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ഇസ്രായേലും അമേരിക്കയും പറഞ്ഞാൽ കേൾക്കുന്ന ഭരണാധികാരികളായിരിക്കണം. അവര് മെല്ലെ മെല്ലെ തങ്ങളുടെ അജണ്ടകൾ ഓരോന്നായി അവിടെ നടപ്പാക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ആദ്യം പണ്ട് അമേരിക്ക പറഞ്ഞതുപോലെ ഈ ഗസയിലെ ജനങ്ങളെ പൂർണ്ണമായി പിന്തള്ളുക, പുറന്തള്ളുക എന്നുള്ളതായിരിക്കും. അതായത് ഗസയിലെ ജനങ്ങളെ രണ്ടാം പൗരന്മാരാക്കിക്കൊണ്ട് പതിയെ പതിയെ ജൂത സമൂഹത്തെ ഒരു കുടിയേറ്റത്തിലൂടെ അവിടേക്ക് കൊണ്ടുവന്ന് അതിനുശേഷം ഈ ഗസയിലെ യഥാർത്ഥ അവകാശികളായ പലസ്തീനികളെ ഏതെങ്കിലും ഒരു കേന്ദ്രത്തിലേക്ക് മാറ്റുകയോ അവർക്ക് പ്രത്യേക ഒരു കോളനി രാജ്യം സൃഷ്ടിക്കുകയോ അവരുടേതല്ലാത്ത ഒരു ഭൂമിയാണ് പലസ്തീൻ എന്ന നിലയിലേക്ക് പതിയെ പതിയെ ഫലസ്തീനെ ഒരു ജൂതരാഷ്ട്രമാക്കി മാറ്റുകയോ ചെയ്യുക എന്നതാണ് ഇസ്രായേലിൻ്റെ അജണ്ട എന്നാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. അതായത് ഇതിനു മുമ്പ് പലതവണ അമേരിക്കയും ഇസ്രായേലും ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് ഈ യുദ്ധം തുടങ്ങുന്ന സമയം മുതൽ ഗസ പിടിച്ചടക്കുക, ഗസ പിടിച്ചടക്കുക എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ഏറ്റവും ഒടുവിൽ ഈജിപ്തിൻ്റെ സൈന്യം ഇറങ്ങിയില്ലായിരുന്നുവെങ്കിൽ തുർക്കിയും ഇറാനും ഒക്കെ സൈനിക നീക്കങ്ങൾ തുടങ്ങുമെന്ന ഭീതി ഉയർന്നില്ലായിരുന്നുവെങ്കിൽ മനുഷ്യാവകാശ പ്രവർത്തകർ ബോട്ടുകളിലും കപ്പലുകളിലും ഈ പറയുന്ന പലസ്തീൻ അത് ഗസയുടെ കടൽ തീരത്തേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ ഗസയിലെ ലക്ഷക്കണക്കിന് ജനങ്ങളെ റഫ അതിർത്തി വഴി ഇസ്രായേൽ പുറന്തള്ളി അവിടെ മുഴുവൻ അവരുടേതാക്കി മാറ്റി. അവിടെ ഇസ്രായേലി സൈനികരെയും ഒപ്പം കുടിയേറ്റക്കാരെയും കൊണ്ടുവന്നിരുത്തി ഇസ്രായേലിൻ്റെ ഒരു രണ്ടാം സ്റ്റേറ്റ് എന്ന നിലയിൽ അവർ ഗസയെ കൈകാര്യം ചെയ്തു തുടങ്ങിയേനെ ഈ സമയത്തിനുള്ളിൽ. അപ്പോഴാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നൊബേൽ സമ്മാന മോഹമുദിച്ച് പൊടുന്നനെ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ച് പെട്ടെന്ന് അതങ്ങ് നടപ്പാക്കിയെടുത്തത്. പക്ഷെ അത് നടപ്പാക്കിയെടുക്കുമ്പോഴും ഇസ്രായേലിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ചിന്ത, ബന്ദികളെ തിരിച്ചു കിട്ടിയാൽ രാജ്യത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാം, ജനങ്ങളുടെ പ്രതിഷേധം ഇല്ലാതാക്കാം, അതിനുശേഷം നെതന്യാഹുവിന് തോന്നുംപടി മുന്നോട്ട് പോകാം എന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പൊടുന്നനെ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പൂർണ്ണ യുദ്ധത്തിലേക്ക് പോവുകയാണ് എന്ന ഞെട്ടിക്കുന്നൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആക്രമണങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ഏതാണ്ട് 100-ലധികം പേരൊരൊറ്റ ദിവസത്തെ ആക്രമണത്തിൽ തന്നെ കൊല്ലപ്പെട്ടു എന്നാണ് പ്രാഥമിക വിവരങ്ങൾ പുറത്തു വരുന്നത്. പക്ഷേ മരണസംഖ്യ അവിടെ നിൽക്കില്ല, ഇനിയും കുതിച്ചുയരുക തന്നെ ചെയ്യും. ചിലപ്പോൾ അന്താരാഷ്ട്ര സമ്മർദ്ദം ശക്തമാകുമ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് വീണ്ടും ഇസ്രായേൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചേക്കാം. അല്ലെങ്കിൽ ഇസ്രായേലിന് വലിയ സമ്മർദ്ദങ്ങൾ വരണം. അങ്ങനെ ഈ യുദ്ധം അവസാനിപ്പിച്ച് പിന്മാറുന്നൊരു സാഹചര്യവും ചിലപ്പോഴുണ്ടായേക്കാം. പക്ഷേ ആത്യന്തികമായി ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് അത് ഗസയെ ജൂതരാജ്യമാക്കുക, അതായത് അവരുടെ തന്നെ ഒരു സെക്കൻഡ് സ്റ്റേറ്റ് എന്ന നിലയിലേക്ക് ഗസയെ കൊണ്ടുപോവുക എന്ന നിലയിൽ തന്നെയാണ് എന്ന് വ്യക്തമാകുന്നതാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു, ഞങ്ങൾ ഈ ഗസയിലെ ജനങ്ങളെ മുഴുവൻ പുറന്തള്ളി അവിടെ ഉല്ലാസ കേന്ദ്രമാക്കും, അവിടെ ഞങ്ങൾ പിടിച്ചെടുക്കും, ഇസ്രായേലിനെതിരെ സാധിക്കുമെന്ന്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പല തവണ പറഞ്ഞിട്ടുണ്ട്, ഗസ ഞങ്ങൾ പിടിച്ചെടുക്കും, ഗസയിലെ ജനങ്ങളെ പുറന്തള്ളും, ഗസയിൽ ഞങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കും ഭരണം വരിക എന്ന്. അപ്പം ഈ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷവും അവിടെ സൈനിക നീക്കം, സംയുക്ത സൈന്യം നിയന്ത്രിക്കുമെന്ന് ഒരു പ്രഖ്യാപനം വന്നിരുന്നു. അവിടെ തുർക്കി തങ്ങളുടെ സൈനികരെയും കൂടി അയക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് ആ സൈനിക ഭരണ പരിപാടികളിൽ നിന്ന് പൊടുന്നനെ ഇസ്രായേൽ പിന്നോട്ട് പോയത്. പക്ഷേ അപ്പോഴും പറയുന്ന ഒരു സമാന്തര ഭരണ സംവിധാനം അവിടെ വരും, ഇസ്രായേലും അമേരിക്കയും ഒക്കെ നിയന്ത്രിക്കുന്ന ടെക്നോക്രാറ്റുകളായിരിക്കും അവിടെ വരിക എന്നൊരു പദ്ധതിയും ഇസ്രായേൽ കൊണ്ടുവന്നിരുന്നു, അമേരിക്കയും ചേർന്ന് കൊണ്ടുവന്നിരുന്നു. പക്ഷേ അപ്പുറത്ത് ഹമാസ് പൊടുന്നനെ സായുധ സൈന്യത്തെ ഇറക്കി ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ നിയന്ത്രണം ഏറ്റെടുക്കാൻ ആരംഭിച്ചതോടുകൂടി ആ പദ്ധതിയും 8 നിലയിൽ പൊട്ടിയെന്ന് വേണം പറയാൻ. അപ്പോൾ പല തവണയായി പല നീക്കങ്ങളിലൂടെ, പല പ്രഖ്യാപനങ്ങളിലൂടെ, പല രീതികളിൽ അവിടെ ഭരണം പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തമായ നീക്കങ്ങൾ ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇസ്രായേലിൻ്റെ നേതൃത്വത്തിൽ ശക്തമായ ഒരു ഭരണ സംവിധാനം അവിടെ ഗസയിൽ വരികയും ഗസ തങ്ങളുടെ രാജ്യമാക്കി മാറ്റുകയും അല്ലെങ്കിൽ ഒരു ജൂതരാജ്യം എന്ന നിലയിലേക്ക് ഗസയെ മാറ്റിയെടുക്കുകയും ചെയ്യുക എന്ന നിലയിലേക്കുള്ള നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നിട്ടും ബന്ദികളെ തിരിച്ചു കിട്ടിയിട്ടും ആ മൃതശരീരങ്ങളുടെ പേര് പറഞ്ഞ് അതും തിരിച്ചു തരാമെന്ന് ഹമാസ് പറഞ്ഞിട്ടും അത് അംഗീകരിക്കാൻ തയ്യാറാകാതെ ഇസ്രായേൽ പൊടുന്നനെ യുദ്ധം, വെടിവെപ്പ്, കൊലപാതകം, കൂട്ടക്കൊലകൾ, വംശഹത്യ എന്ന നിലയിലേക്ക് പോകുന്നത്. ഈ വംശഹത്യ എന്ന് പറയുന്നത് തന്നെ ഇസ്രായേലിൻ്റെ ഗസ പിടിച്ചെടുക്കൽ പദ്ധതിയുടെ ജൂതഭരണം നടപ്പാക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രീതിയിലൊന്നാണ്. അതായത് ഇനിയൊരു തലമുറ അവിടെ ഇസ്രായേലിനെതിരെ ഉണ്ടാകരുത്, ഇനി അവിടെ ഇസ്രായേൽ ഭരണം വന്നാലും ചോദ്യം ചെയ്യാനൊരു പുതുതലമുറ വളർന്നു വരരുത്. അതുകൊണ്ടാണ് സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ തെരഞ്ഞു പിടിച്ച് നിരന്തരമായി കൊന്നു തള്ളുന്നത്. അത്രയും ഭീതിജനകമായ ഒരു മരണസംഖ്യ സ്ത്രീകളുടെയും കുട്ടികളുടെയും കാര്യത്തിൽ ഉണ്ടാകുന്നത് ഈ ജൂതഭരണത്തിന് വേണ്ടി ഗസയെ ശുദ്ധീകരിച്ചെടുക്കുക, അതായത് ഇസ്രായേലിൻ്റെ രീതിയിലേക്ക് ഗസയെ മാറ്റിയെടുക്കുക എന്ന രീതിയിലേക്ക് ഇടപെടുന്നത് കൊണ്ട്, പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഈ വിധത്തിലുള്ള ഒരു വലിയ പ്രശ്നം, അല്ലെങ്കിൽ ഇത്രയും വലിയ ഒരു കൊലപാതകങ്ങൾ, വംശഹത്യാ സമാനമായ ആക്രമണങ്ങൾ, നീക്കങ്ങളൊക്കെ ഗസയിൽ ഉണ്ടാകുന്നത്. എന്തായാലും ജൂതഭരണത്തിലേക്ക് അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ തന്നെ ഒരു സെക്കൻഡ് സ്റ്റേറ്റായി ഗസയെ മാറ്റുന്ന വിധത്തിലേക്കൊക്കെയുള്ള നീക്കങ്ങൾ ഊർജിതമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. ബന്ദികളെ മുഴുവൻ തിരിച്ചു കിട്ടിയതിനാൽ തന്നെ ഇനി ഇസ്രായേലിന് മുന്നും പിന്നും നോക്കാനില്ല എന്ന അവസ്ഥ എത്തിയിരിക്കുന്നു എന്നതും അവർക്ക് ഗുണകരമായ ഒരു കാര്യമാണെന്ന് പറയാതെ വയ്യ.